Tamil Nadu BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ K അണ്ണാമലയെ യുവമോർച്ച ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്നതായി സൂചന. യുവജനങ്ങൾക്കിടയിലെ അണ്ണാമലയുടെ സ്വാധീനം കണക്കിലെടുത്താണ് ഈ സാധ്യതയെക്കുറിച്ച് കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് യുവ വോട്ടർമാർക്കിടയിൽ ANNAMALAI സൃഷ്ടിച്ച ചലനങ്ങളും കേന്ദ്ര നേതൃത്വം സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. അതേസമയം ദേശീയ തലത്തിൽ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി പദവികളോ ദക്ഷിണേന്ത്യയിൽ നിർണായക ചുമതലയോ അണ്ണാമലൈക്ക് നൽകുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. പുതിയ ദേശീയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. പുതിയ സംസ്ഥാന അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രനൊപ്പം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും 2026-ൽ DMK അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് നൈനാർ ചുമതലയേറ്റതിന് പിന്നാലെ ANNAMALAI പ്രതികരിച്ചത്. സംഭവബഹുലമായിരുന്നു ANNAMALAI BJP അധ്യക്ഷ സ്ഥാനത്തെത്തിയതിനു ശേഷമുള്ള തമിഴ്നാട്ടിലെ 4 വർഷങ്ങൾ. DMKക്കെതിരെ, പ്രത്യേകിച്ച് സ്റ്റാലിൻ കുടുംബത്തിനെതിരെ വലിയ സാമ്പത്തിക ആരോപണങ്ങൾ ഇക്കാലയളവിൽ ANNAMALAI ഉന്നയിച്ചു. DMK files എന്ന പേരിൽ രണ്ട് ഭാഗങ്ങളായി പുറത്തുവിട്ട രേഖകൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾക്കാണ് വഴിവെച്ചത്. മുഖ്യമന്ത്രി MK Stalin, മകൻ UDAYANIDHI STALIN തുടങ്ങി DMK മന്ത്രിസഭയിലെ ഓരോരുത്തരെയും ANNAMALAI ലക്ഷ്യമിട്ടു. ഇടയ്ക്ക് DMK മന്ത്രി PALANIVEL THIAGARAJAN എന്ന പേരിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശം ചില്ലറ പുകിലല്ല DMK ക്യാമ്പിൽ സൃഷ്ടിച്ചത്. അതിനു പിന്നിലും അണ്ണാമലയായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് എൻ മൺ എൻ മക്കൾ പദയാത്രയുമായി തമിഴകത്ത് ANNAMALAI കളം നിറഞ്ഞെങ്കിലും സഖ്യകക്ഷിയായ അണ്ണാ DMKയുമായി കൊമ്പുകോർത്ത് BJPക്ക് തിരിച്ചടിയായി. ഒടുവിൽ ചാട്ടവാറടിയും ശപഥവുമെല്ലാം വൃഥാവിലാവുന്ന കാഴ്ചയാണ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറുമ്പോൾ ബാക്കിയാവുന്നത്. 2021-ൽ അധ്യക്ഷ പദവിയിലെത്തിയെങ്കിലും കമലാലയത്തിലെ കസേര അത്ര സുഖകരമായിരുന്നില്ല അണ്ണാമലൈക്ക്. പ്രധാനമായും മുതിർന്ന BJP നേതാക്കളുമായി സ്വരചേർച്ചയിൽ പോകാൻ അണ്ണാമലൈക്ക് സാധിച്ചില്ല. ഇതോടെ പഴയ പടക്കുതിരകൾ അണ്ണാമലയ്ക്കെതിരെ രംഗത്തെത്തി. ഇതിന്റെ മുൻനിരയിലായിരുന്നു മുൻ തെലങ്കാന ഗവർണറായിരുന്ന തമിഴിസൈ സൗന്ദർരാജൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തമിഴിസൈയും അണ്ണാമലയും കൊമ്പ് കോർത്ത് കേന്ദ്ര നേതൃത്വത്തെ പോലും അസ്വസ്ഥരാക്കിയിരുന്നു. ഇതിന്റെ പേരിൽ പൊതുവേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രി AMITSHAH തമിഴിസൈയോട് രൂക്ഷമായി പ്രതികരിച്ചതും ചർച്ചയായി. സ്ഥാനമൊഴിഞ്ഞ ANNAMALAI കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. കർണാടക കേഡറിലെ മുൻ IPS ഉദ്യോഗസ്ഥനായ അണ്ണാമലയെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ നിന്നുള്ള എൽ മുരുകൻ മോദി മന്ത്രിസഭയിൽ അംഗമാണ്. അണ്ണാമലയെ കേന്ദ്രമന്ത്രിയാക്കുന്നത് വഴി തമിഴ്നാട്ടിൽ നിന്ന് രണ്ടു പേർക്ക് കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള പ്രാതിനിധ്യം ഉറപ്പിക്കാൻ BJPക്ക് കഴിയും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ട്. രാമേശ്വരത്ത് പാമ്പൻ പാലം ഉദ്ഘാടനത്തിനെത്തിയ NARENDRA MODI ANNAMALAI അടക്കമുള്ള BJP നേതാക്കളുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു.